ഇന്ന് ചായ കുടിക്കാൻ വാഴ ഇലയിൽ അട ഉണ്ടാക്കാന്ന് കരുതി കേട്ടോ. വാഴ ഇലയിലെ അടയെന്ന് പറയുമ്പോൾ ആവിയിൽ വേവിക്കുന്ന അടയല്ല, ഓട്ടിൽ ചുട്ടെടുക്കുന്ന അടയാണ് കേട്ടോ. അപ്പോൾ ഓട്ടിൽ ചുട്ടെടുക്കുന്നത് കൊണ്ട് ഈ ഒരു അടയെ നമ്മുടെ നാട്ടിലൊക്കെ ഓട്ടട എന്നാ പറയുന്നത്. ഓട്ടട അതായത് ആവിയിലല്ല വേവിക്കുന്നത്, ഒന്നെങ്കിലും ഓടുണ്ടെങ്കിൽ ഓട്ടിലോ അല്ലെങ്കിൽ ഉരുളിയിലോ ഒക്കെയാണ് ഇത് ചുട്ടെടുക്കുന്നത്, നമ്മൾ അട പോലെ ഉണ്ടാക്കിയിട്ട്. അപ്പൊ ആ ഓട്ടടയാണ് നമുക്കിന്ന് ചായ കുടിക്കാൻ. ശർക്കരയും തേങ്ങാപ്പാലും കൂടെ ചൂടാക്കി എടുത്തതാണ് കേട്ടോ. അതിങ്ങനെ സെറ്റായി പോയി. സാരല്ല, അങ്ങനെ തേച്ചൊക്കെ എടുക്കാം. ഇനി ഇത് ഓട്ടിലിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ, ആവിയിൽ വേവിക്കില്ല. ഇനി ഇത് ഓട്ടിലിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ, ആവിയിൽ വേവിക്കില്ല. ആണേ ഉരുളിയിലാണ് ഞാൻ അട ചുടുന്നത്. ഉരുളി ചൂടായിട്ടുണ്ട്. ഇനി ഈ ഉരുളിയിൽ ഇങ്ങനെ ചൂടാവും, വെള്ളമൊക്കെ തോർന്ന് ചൂടാകുന്ന സമയത്ത് നമുക്കിങ്ങനെ എടുത്തിട്ട് കൊടുക്കാം. അപ്പൊ ഒരു ടൈമിൽ രണ്ടെണ്ണം ചുട്ടെടുക്കാം കേട്ടോ. നമ്മൾ ആവിക്ക് വെക്കുന്ന അത്ര സമയം എടുക്കത്തില്ല, വേഗം ആയി വന്നോളൂ. അപ്പൊ ഇതൊന്ന് നല്ല മൂത്ത്, ഒരുപാടങ്ങ് മൂക്കത്തില്ല, ഒന്ന് വെന്ത് ഇലയൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് വാടി കരിഞ്ഞൊക്കെ വരും അവിടെ അവിടെ, അതൊന്നും കുഴപ്പമില്ല. ഞാൻ ചുട്ടെടുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതിനെ തിരിച്ച് മറിച്ചിടും, കുറച്ച് കഴിയുമ്പോൾ അടിഭാഗം വെന്ത് കഴിയുമ്പോൾ ഇതൊന്ന് തിരിച്ചിടാം. തിരിച്ച് മറിച്ചിട്ടിട്ട് ഇതൊന്ന് ചുട്ടെടുക്കാം.
അങ്ങനെ ചായയും റെഡിയായി, ഓട്ടടയും റെഡിയായി. അപ്പോൾ ഇതാണ് ഓട്ടട കേട്ടോ. ഇത് വൈകിട്ടൊക്കെ ചായക്കൊപ്പം കഴിക്കാനൊക്കെ നല്ലതാണ്. നമുക്കിതിനുള്ളിൽ പഴം കൂടി അരിഞ്ഞ് വെച്ചാൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഓട്ടിൽ ചുട്ടെടുക്കുന്ന ഓട്ടട എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോ എന്നറിയില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. വൈകിട്ടത്തെ ചായക്ക് ചില ദിവസങ്ങളിൽ നമ്മൾ രാവിലെയും ഇത് തന്നെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Bye bye, Tata. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ okay, bye bye, tata, see you.